നെക്സ്റ്റ് ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ആദില ആൻഡ് നോറ. ഇപ്പം നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിക്കുന്നത് അവരൊരു ഹൗസ് വാമിങ്ങിന് പോയി. എന്തേലൊക്കെ സംഭവിക്കുന്നു എന്ത് ഈ കൊച്ചു കേരളത്തിലെന്ന് പറയുകയാണെങ്കിൽ ഹൗസ് വാമിങ്ങിന് അവർ പോയി. അതിൽ തുടങ്ങിയ ഒരു വിവാദം, ഒരു ഒരു വ്യക്തി അദ്ദേഹം കാണിച്ചത് മഹാ ചെറ്റത്തരമായി പോയി എന്നേ എനിക്ക് പറയാനുള്ളത്. എന്തായാലും വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹം ഇങ്ങനെ ഒരു ഡയലോഗ് അടിച്ചത് അത്ര ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. അതിനെപ്പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ കൂടെ ചെയ്തേക്കണേ. അപ്പോൾ കമൻറ്റ് ചെയ്യുക. ഇപ്പോഴത്തേക്ക് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആ വ്യക്തി ആ സമയവും വരെയും അവരടുത്ത് സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയും അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുകയും ചിരിക്കുകയും അതേ കണക്ക് തന്നെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും വീട്ടിലേക്ക് കയറൂ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത അദ്ദേഹം പിന്നെ ഒരു മണിക്കൂറിൽ അപ്രതീക്ഷിതമായ ഒരു പോസ്റ്റ് ഇടുകയും അതിനെപ്പറ്റി കുറച്ച് പോസ്റ്റ് ഇടുന്നത് തന്നെ അതൊരു ഒരു നെക്കടിക്കുന്ന ഒരു പോസ്റ്റ് എന്ന് വെച്ചാൽ മാതാപിതാക്കൾ അംഗീകരി അംഗീകരിക്കാതെയും പിന്നെ അതേ കണക്ക് തന്നെ ഇത് സമൂഹത്തിൽ ഞാൻ തെറ്റായ പ്രവണതയ്ക്ക് കാരണമാക്കുകയും ചെയ്തതിന് നാട്ട് എനിക്ക് ക്ഷമ തരണം എന്നത് മാപ്പപേക്ഷിച്ചു കൊണ്ടൊരു പോസ്റ്റ് ഇടുകയും പിന്നെ അതേ കണക്ക് തന്നെ മാതാപിതാക്കളെ എന്ന് വെച്ചാൽ മാതാപിതാക്കളെ മാനിക്കാതെയൊക്കെ നടക്കുന്നെന്ന് പറയുമ്പോൾ ആദിലയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കേൾക്കുകയുണ്ടായി ഈ ഇടയ്ക്ക്. അവരുടെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ആദിലയുടെ ഫാദർ സെക്ഷലി അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു ആദില എന്ന് പറയുന്നത് കേട്ടായിരുന്നു. അങ്ങനെ ഒരു ഫാദറിനെ മാനിക്കേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. സ്വന്തം പെൺമക്കളെ എന്ത് കാരണം കൊണ്ടായാലും സെക്ഷലി അബ്യൂസ് ചെയ്യാൻ ചെന്ന ആ ഫാദറിനെ ബഹുമാനിക്കണമെന്നാണോ ഈ വ്യക്തി പറയുന്നത്? അതെനിക്കൊട്ടും ശരിയായിട്ട് തോന്നുന്നില്ല. അതേ കണക്ക് തന്നെ അതേ കണക്ക് തന്നെ ഈ ആദിലയ്ക്കും നോറയ്ക്കും രണ്ടുപേർക്കും ഒരേ ഒരേ രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അവർ ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായിട്ടുണ്ട്. എന്തായാലും ആ ആ വിഷയം നമുക്കവിടെ എന്തായാലും നടക്കുന്നുണ്ട്. ഈ ഹൗസ് വാമിങ് കഴിഞ്ഞ് അവർ ഒരു ലൈവ് പോയായിരുന്നു തലേന്നത്തെ ദിവസമല്ല, അന്ന് ആയിട്ട്. അപ്പോൾ ഈ ഹൗസ് വാമിങ്ങിനെ പറ്റി എല്ലാം പറയുന്നുണ്ടായിരുന്നു. അവർ സന്തോഷിക്കുകയും അവർ പോയ കാര്യവും അവിടുത്തെ വീടിൻ്റെ കാര്യവും എല്ലാം ചേർത്ത് അവരുടെ ഹൗസ് വാമിങ്ങും എല്ലാം ലൈവായിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു അവരുടെ യൂട്യൂബ് ചാനൽ. പിന്നെയാണ് ഈ പോസ്റ്റ് വരുന്നതും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ആ പോസ്റ്റ് അവിടെ നിന്ന് മുങ്ങി കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് ആ പോസ്റ്റൊക്കെ മുങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ മെയിനായിട്ട് കാണുന്നത് ഇവരെ വിളിച്ചിട്ടുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു, ഞാനിത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് അതത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. എന്ന് വെച്ചാൽ ഒരു പേപ്പർ എന്ന് വെച്ചാൽ ഒരു ഇൻവിറ്റേഷൻ കാർഡ് പോലും ചെല്ലാതെ അതിൽ തന്നെ കുറേ അവിടെ വരത്തില്ല. എന്ന് വെച്ചാൽ അവർക്ക് അത്രയും സാമ്പത്തികം ഇല്ലാത്തവരല്ല. എന്ന് വെച്ചാൽ Bigg Boss ഇൽ നിന്ന് പൈസ ഫെയിമും അതേ കണക്ക് തന്നെ ഫെയിം സെലിബ്രിറ്റി ആയ അവർക്ക് നിങ്ങളുടെ ഹൗസ് വാമിങ് വരേണ്ട കാര്യമില്ല ക്ഷണിക്കാതെ. അതാണ് ഒന്നാമത്തെ റീസൺ. എന്തായാലും അവർ ലെസ്ബിയൻ കപ്പിൾസ് ആയെന്നും പറഞ്ഞ് അവരെ ഒരു വേദിയിൽ ക്ഷണിക്കാതിരിക്കാനും പിന്നെ അതേ കണക്കിന് അവരെ സമൂഹത്തിൽ നിന്ന് അകറ്റാൻ ഞാൻ ഒരിക്കലും പറയത്തില്ല. അങ്ങനെ ഒരു ഒരു രീതിയിൽ അവർക്കുണ്ടായെങ്കിൽ അതിനെ നമ്മൾ മനുഷ്യരല്ലേ, എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും ഒരേ രീതിയിലാവണമെന്നില്ലല്ലോ. പല രീതിയിൽ ഹോർമോൺ അത് അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. എന്തായാലും എന്തായാലും അങ്ങനെ ഒരു ഡയലോഗ് അദ്ദേഹത്തെ അടിക്കുന്നത് അത്ര ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ആ പോസ്റ്റ് ഇപ്പോൾ മുങ്ങിയിട്ടുണ്ട് എന്തായാലും കാരണം കൊണ്ട്. ഇതെല്ലാം കേട്ട് കാണും ഫൈസൽ സാറെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഒരു വ്യക്തിയെയും നമ്മൾ അപമാനിക്കരുത്, വിളിച്ചു വരുത്തി അവമാനിക്കരുതെന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നിയത് ഇവിടെ കമൻറ്റായി രേഖപ്പെടുത്തുക. വിഷ്വൽസ് ആഡ് ചെയ്യാൻ ചെറുതായിട്ട് എനിക്കൊരു പേടിയുണ്ടെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക്, കോപ്പിറൈറ്റ് ക്ലെയിമൊക്കെ കിടക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒന്ന് അടിച്ചാൽ എൻ്റെ ചാനൽ അടിച്ച് പോകാനുള്ള സാധ്യത ഉള്ളതിനാൽ ഞാനത് വയ്ക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവിടെ അവസാനിക്കുന്നു. Life of Hari, thank you.